Good morning guys, welcome back to my channel. Welcome back to my channel.
Unboxing dude.
നമുക്ക് എന്തായാലും ഗേറ്റ് ഓട്ടോമാറ്റിക് ആക്കണം ഗൈസ്, വയ്യ ഇതിങ്ങനെ തള്ളി തള്ളി നിൽക്കാൻ.
ഗൈസ്, ഇവിടെ ചില ആൾക്കാരൊന്നും നിലത്ത് കൂടെയല്ല നടക്കുന്നത്, അങ്ങ് ആകാശത്ത് കൂടെ പറന്നിരിക്കുകയാണ്. കല്യാണപ്പെണ്ണിനൊക്കെ കണ്ട് കല്യാണമൊക്കെ സെറ്റ് ആക്കിയപ്പോ അന്ന് മുതൽ തുടങ്ങിയതാണ്.
സന്തോഷം ജന്മദിനം നാളത്തേക്ക് ഗൈസ്. അപ്പൊ ഇന്ന് നമ്മൾ അങ്ങനെ എല്ലാവരും കൂടി നമ്മളുടെ എന്ത് നോക്കാൻ പോവാണ്?
ഹോള് നോക്കാൻ പോവാ. കൺവെൻഷൻ ആണോ?
കൺവെൻഷൻ സെന്റർ, അതായത് ഹാൾ അങ്ങനെ വേണമെങ്കിൽ പറയാം.
Convention centre,
ഓക്കെ, അതെ അതെ, ഇമ്മ വിചാരിക്കുക ഇവനാണോ പഠിച്ചത് ഞാൻ കല്യാണം കഴിപ്പിക്കാൻ പോകുന്നത്.
wedding hall.
അപ്പം കൊച്ചിയിൽ തന്നെ കുറെ ഹാൾസ് ഉണ്ട്. അപ്പൊ നമുക്ക് പോയി നോക്കിയിട്ട് നമുക്ക് ഡിസൈഡ് ചെയ്യാം എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. എനിക്കൊന്നും അറിയത്തില്ല, ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടില്ലമ്മ. അപ്പം നമുക്ക് ഹാൾ നോക്കാൻ പോയാലോ കല്യാണത്തിന്? ഓ യാ
ഗൈസ്, നമ്മളെ ലൊക്കേഷനിലേക്ക് എത്തി ഇനി ആകെ 20 മിനിറ്റ് കൂടി ഉള്ളൂ അല്ലേ?
ഇത് പോണ വഴിക്ക് ഇതാക്കണം. ഉമ്മക്ക് നല്ലൊരു കരിക്ക് വാങ്ങിക്കൊടുത്ത് നമുക്ക് ചെറിയൊരു ക്ഷീണമുണ്ട്, ചെറുതായിട്ട് പനിക്കുന്നുണ്ട് കേട്ടമ്മ. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു 16 മിനിറ്റ് കൂടി ഉള്ളു കേസ്. നമ്മൾ രണ്ട് സ്ഥലത്തുനിന്ന് പോകുന്നുട്ടോ, 2, 3, 4 ഹാളുകൾ ഇന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്.
ഗൈസ്, ഇവിടെ ഇവിടെ ആണില്ലേക്കാ.
ആ ഡെസ്റ്റിനേഷൻ ഓൺ the ലെഫ്റ്റ് എന്ന് കാണിച്ച് ഇതാണ് സംഭവം കേട്ടോ.
അവിടെ കാണുന്നുണ്ട്, അവിടെ കാണുന്നുണ്ട്. ഇതാണോ?
ആ നമ്മൾ ആദ്യത്തെ ഇതാടി
ഇതൊന്നല്ല സെറ്റ്. നല്ല ഫ്രണ്ടിൽ സ്ഥലമുണ്ട്,
കേസ്. ഇപ്പൊ ഫസ്റ്റ് ഹാളാണ് അതാക്കണ അവിടെ വരെ എത്തിയിട്ട് ഞങ്ങൾ അതിന്റെ ഉള്ളൊക്കെ ഒന്ന് പോയി കാണട്ടെ, ജസ്റ്റ് ഇങ്ങനെ കാണിച്ചത് കേസ് എങ്ങനെയാണ്. വേറെ ആരോ കല്യാണമല്ലേ ഞങ്ങളെ ഗൈസ്. അപ്പോൾ ഇതാക്കണ ഇതാണ് നമ്മൾ ആദ്യം നോക്കിയ ഹാള്. കുഞ്ഞു, ഓ ഇതെന്താ പറയുക കുഞ്ഞു, Decoration ചെയ്യുന്നവരുടെ കയ്യിലാണെല്ലാം, മനസ്സിലായല്ലേ?
നല്ല വലിയ ഹോൾ. അവർ പറഞ്ഞ 1000 സം. അതെ അതെ, ഇത് ജസ്റ്റ് ഒരു ഹോളുള്ളൂ വിത്ത് AC അല്ലേ?
ഇപ്പം ഇത് ജസ്റ്റ് ഒരു ഹോള് മാത്രമേ ഉള്ളൂ, AC ഹോളാണ്. അപ്പോൾ ഇതാക്കണം നമുക്കിവിടെ വേറെ പല ഡെക്കറേഷൻസും വേണമെങ്കിൽ നമുക്കെല്ലാം ചെയ്യാം. അപ്പോൾ ഇവരിപ്പം ചെയ്തിരിക്കുന്നത് അങ്ങനത്തെ ഒരു തീമുള്ള ഒരു മെഹന്തി നൈറ്റാണ്.
ഇത് മെഹന്തി നൈറ്റ്
അപ്പോൾ അതിനുള്ള സെറ്റപ്പാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റേജൊക്കെ ഇങ്ങനെ പോയി അങ്ങോട്ട് കയറി അല്ലേ, അങ്ങനത്തെ ഒരു അതിനുള്ള സ്പേസ് ഉണ്ടല്ലേ.
ഒക്കെ കാണാം. എൻട്രി, എൻട്രിക്ക് അവിടുന്ന് the space ഉണ്ട്.
അപ്പം അവിടെ നിന്ന് എൻട്രിക്ക് സ്പേസ് ഉണ്ടല്ലേ.
ഡയറക്റ്റ് ഇങ്ങനെ പെണ്ണ്
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് എങ്ങനെ വേണമെങ്കിൽ എൻട്രി ആക്കാം അല്ലേ, ഇവിടെ നിന്ന് എൻട്രി ആക്കാം, അതൊക്കെ നമുക്ക്.
അതൊക്കെ ഡാൻസുകാരൊക്കെ വേണമെങ്കിൽ അങ്ങനെ കയറ്റി വിടും.
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ പല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. സോ കറക്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. എന്താ നിങ്ങളെ അഭിപ്രായം എന്താ?
നല്ലുണ്ട്.
നമ്മളിത് എടുക്കുക, ഇത് അതാ റെഡിയാക്കാൻ വന്നതാ, നമ്മൾ കൺഫേം ചെയ്യണം, അതാ ചോദിക്കുന്നത്.
ആ അതന്നെ.
പല രീതിയിൽ പ്ലാൻ ചെയ്യണം.
എന്ന് പറയുന്നത്
അപ്പോൾ ഇപ്പം ഈ സാധനം എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്ന സെറ്റപ്പാണ്. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാനുള്ള ഒരു സെറ്റപ്പാണ്.
ഒരുപാട് ആൾക്കാരുണ്ടെങ്കിലാണ് പുറത്തുനിന്ന്.
അതൊക്കെ നമ്മൾ ഇനി മറ്റേ ഡെക്കറേഷൻ്റെ ആളുമായിട്ട് സംസാരിച്ചിട്ട് നമ്മളത് ഡീൽ ചെയ്യണം. എങ്ങനെയാണ് ഒരു
അതൊക്കെ ഡെക്കറിന് അവരെ കയ്യിലാണ് എല്ലാം.
ഡെക്കറിൻ്റെ ആൾക്കാരുടെ കയ്യിലാണ് ഇത് എങ്ങനെ അതൊക്കെ പ്ലാൻ ചെയ്യണമെന്ന്. ഓക്കെ, ഇത് റെഡി ആവാനൊക്കെ ഉള്ള റൂമല്ലേ, മേക്കപ്പിനൊക്കെ ഉള്ള. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഒരു ഫംഗ്ഷൻ ഇവിടെ നടക്കും, അതിൻ്റെ ഡെക്കറേഷനൊക്കെയാണ്. അപ്പോൾ ഹാളിൻ്റെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ മോർണിംഗ് 10 to 3 മണി വരെ അല്ലേ. അതുപോലെ തന്നെ ഫസ്റ്റ് സെക്ഷൻ.
ഫസ്റ്റത്തെ സെക്ഷൻ.
അതുപോലെ തന്നെ വേറെ ടൈമിംഗ് പറഞ്ഞാൽ 6 to, അതായത് ഈവനിങ് 6 to night ഒരു 10 മണി വരെ. അത് റിസപ്ഷൻ അങ്ങനെ അങ്ങനെ നടത്തുന്നത്.
അതെ,
അങ്ങനെയാണ് ഇവിടുത്തെ ഹാളിൻ്റെ ഇത് വരുന്നത്. അതൊന്ന് പോയി നോക്കാം. സോ അങ്ങനെയൊക്കെയാണ് ടൈമിങ് കാര്യങ്ങളൊക്കെ വരുന്നത്. പുതിയ തിങ്ങാണ്
എനിക്ക് ഇവിടെ ഒരുപാട് സ്ഥലമുണ്ട്. അവരൊരു പാർക്കിംഗ് അപ്പുറത്ത് വേറെ പാർക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞു.
സ്ഥലം. നമുക്ക് കാറും കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് ഷൂട്ട് ചെയ്യാനും
നല്ല ഷൂട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലം, എൻട്രിക്കൊക്കെ നല്ല ഒരു സുഖമുള്ള.
അത് കൊള്ളാം. കണ്ടില്ലേ, ഡെക്കറൊക്കെ ചെയ്ത് പുറത്ത് പോണ ഒരു സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
പിന്നെ രണ്ട് എൻട്രി എനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ, നോർമലാക്കി അപ്പുറത്തൂടെ ഗേളിന്റെ എൻട്രി, ബ്രൈഡിന്റെ എൻട്രി നല്ല രസമുണ്ട്.
ആ അപ്പുറത്തൂടെ നമുക്ക് എൻ്റർ ചെയ്യാം. യാ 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 അങ്ങനെ പല രീതിയിൽ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും.
നല്ല നീളങ്ങനെ ഉണ്ട് സ്റ്റേജിലേക്ക്.
നിങ്ങൾക്ക് കല്യാണം കഴിക്കണ്ടേ? ആണല്ലേ, ഞാൻ കഴിച്ചോളാം. ഇപ്പോൾ ഇതൊക്കെ സ്റ്റേജ് ഇതൊക്കെ ഇത്ര ഇതേ ഉണ്ടാവുള്ളൂ കേട്ടോ, ഇത്ര വീതി ഉണ്ടാവുള്ളൂ. ഇവിടെയാണ് ഫാമിലി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്ന പരിപാടിയൊക്കെ.
നല്ല ലെങ്ത് ഉണ്ട്, നീളമുണ്ട്.
പക്ഷെ പെട്ടെന്ന് നോക്കുമ്പോൾ എന്താ പറയുക, ഒരു നോർമൽ ചെറിയ ഹാള് മാതിരിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്,
അത് പ്രത്യേകിച്ച് ഡെക്കറും ചെയ്തില്ല.
അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇതാക്കണ ഹാളിൻ്റെ ടോട്ടൽ ഔട്ട് സൈഡ് ഇങ്ങനെ ആട്ടുള്ളത് കണ്ടില്ലേ, ഇതാണ് ഹാളിൻ്റെ ടോട്ടൽ ഔട്ട് സൈഡ് വരുന്നത്. അത്യാവശ്യം യൂസ് അല്ല കുഞ്ഞാളെ, നല്ല രീതിയിലൊരു പരിപാടി നടത്താനുള്ളല്ലേ, വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് നടത്താനുള്ള എല്ലാവരും.
അതെ, ഞാൻ വേറെ പോയി നോക്കുന്നുണ്ടോ?
ആ ഒന്നുകൂടി പോയി നോക്കണം നമുക്ക്, എന്തായാലും ഒന്ന് രണ്ട് ഓപ്ഷൻ നോക്കണ്ടടി, എന്നാലേ മനസ്സിലാവുള്ളൂ.
ജസ്റ്റ് ഒന്ന് നോക്ക. ഇതെന്തായാലും ഇഷ്ടപ്പെട്ടു സംഭവം. ഇത് എല്ലാം കൊണ്ട് പെർഫെക്റ്റാ.
സെറ്റാ? അതെ അതെ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവാണ്, അടുത്ത ലൊക്കേഷനിൽ പോവാണ്. ഡോക്ടർ വന്നിരുന്നു കേട്ടോ. നമ്മളെല്ലാം തീരുമാനിക്കും ഡോക്ടർ അവിടെ എങ്ങനെയെങ്കിലൊക്കെ എത്തിപ്പെടില്ലമ്മ,
അത് സത്യം.
അതൊരു ഫാമിലി അംഗമാണെന്ന് പറയാം.
ഡോക്ടർ ഇനി അടുത്ത സ്ഥലത്ത് വരുന്നുണ്ടോ?
സോ നമ്മൾ പോട്ടോ.
ഡോക്ടറെ കല്യാണാണ്, അത് കഴിഞ്ഞിട്ട്
വരുന്നില്ല.
ഓക്കെ ഗൈസ്,
അത് നമ്മൾ ഡോക്ടറെ കാറിൽ വരാം.
ഗൈസ് അപ്പോൾ ഇതാക്കണ ഉമ്മ അവിടെ കയറി, ആ കാറിൽ കയറി.
ഡോക്ടറെ കൂടെ
സോ കുഞ്ഞ് ഇതാക്കണ എൻ്റെ കൂടെയും കയറി.
നന്നായി ഉമ്മ അതിൽ കയറി, എനിക്ക് ബാക്കിലിരിക്കണ്ട.
അപ്പൊ നമ്മൾ ഹാൾ ടൂലൊക്കെ പോകുന്നത്. ഇവിടാണ് കുഞ്ഞുമോളെ ഇതാക്കണ ഈ മരങ്ങളിലൊക്കെ നമുക്ക് ഡെക്കറേഷൻ ഒക്കെ ചെയ്യാം. കണ്ടില്ലേ, കുറെ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇങ്ങനെ ഒരു എൻട്രി നല്ല രസം ഉണ്ടാവൂലേ?
ആ അങ്ങനെ സൂപ്പർ നല്ല ഡോക്ടർ വേറെ സൂപ്പർ കാറൊക്കെ കൊണ്ടുവരും, സൂപ്പർ ആക്കിയിട്ട്. അപ്പൊ ഇതാണ് നമ്മളുടെ രണ്ടാമത്തെ ഹോൾ. ഇതിപ്പോ ഒരു പ്രോഗ്രാം തുടങ്ങാൻ പോവല്ലോ ഞങ്ങളെ.
തുടങ്ങില്ല, കഴിഞ്ഞു തോന്നുന്നു.
കഴിഞ്ഞില്ലേ? ആ കഴിഞ്ഞു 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 കഴിഞ്ഞു.
കഴിഞ്ഞു, എനിക്ക് ആ കഴിഞ്ഞു തോന്നുന്നുണ്ടോ? ക്ലീനിങ്ങോ?
യെസ്, ക്ലീനിങ് സെക്ഷൻ ആണ് ഇപ്പൊ പറഞ്ഞത്. അപ്പൊ നമ്മളത് ജസ്റ്റ് ഒന്ന് കാണാൻ വന്നാണ്.
ഓ, ഇത് സെറ്റാട്ടോ.
ഓ കൊള്ളാലോ ഇത്.
ഇത് ഓൾറെഡി എനിക്ക് ലൈറ്റ് ഇഷ്ടപ്പെട്ടു.
വാ, ഇതൊക്കെ ഇല്ലേ
നമ്മള് ഫസ്റ്റ് പോയ സ്ഥലത്ത് ലൈറ്റ് അത്ര ഇല്ല, നോർമൽ ഒരു
ലൈറ്റ് അത്ര ഇത് സീൻ.
അതവിടെ സ്റ്റേജുമല്ല ഡെക്കറേഷനേ, അങ്ങനത്തെ റെഡ്.
ഓ ആ അതെ അതെ അതെ.
സ്റ്റേജ് ഉണ്ട് ഇവിടെ, ജസ്റ്റ് ഒരു സ്റ്റേജ് ഉണ്ട്. പിന്നെ അവിടെ പിന്നെ കല്യാണപ്പണിയൊക്കെ കഴിക്കേണ്ട ഒരു എക്സ്ട്രാ ഉണ്ടാക്കിയത് ഒരു അവിടെ ഇങ്ങനത്തെ ഇവിടെ ഒക്കെ സീലിംഗ് ലൈറ്റ് ആണ്.
ഇതാ സീലിംഗ് ലൈറ്റ് ഭയങ്കര ബ്യൂട്ടിഫുൾ അല്ലേ?
ഇതൊക്കെ ഓൾറെഡി ഹാളിൽ ഉള്ളതാണല്ലോ.
അതെ അതെ അതെ. ഓ ഇത് സീനാ സാധനം കേട്ടോ ഞങ്ങളത് ഭയങ്കര ഹ്യൂജാ.
നമ്മളാൾ തട്ടെ ഞാൻ ഡോക്ടർ ചോദിച്ചിത്ര ആള്, നമ്മളാള് 500 ഞാൻ പറഞ്ഞത് കേട്ടോ, അത്ര മതി.
ആ ഓക്കെ. ആ ആ
അവരുടെ ഞാൻ നോക്കിയില്ലേ, അവരുടെ എത്ര ആളുണ്ടാവും
അത് നോക്കണ്ട, അത് നോക്കണ്ട, അത് നമുക്ക് തീരുമാനിക്കാം. അത് ഒരുമിച്ചായിരിക്കും.
ഒരുമിച്ച് വരുമ്പോ എന്താ ആൾക്കാർ കൂടുമല്ലോ.
ഒരുമിച്ചാണെങ്കിൽ? ആ അതാ പറഞ്ഞത്. നീ നേരത്തെ എന്താ 600 എന്താ പറഞ്ഞേ?
അല്ല നമ്മളത് 500 ഉണ്ടാവില്ല, അത്ര ഒന്നും ഉണ്ടാവില്ല, 500.
നമ്മൾ മാത്രമാണ് അതിലും കൂടുതലുണ്ടാവും നമ്മളത്.
അങ്ങനെയാണ് ഈ ഹാളൊക്കെ വേണ്ടി വരും, വലിയ ഹാള് വേണ്ടി വരും. Oh my god, this is huge.
എന്താ ചെയ്യ, ഇത് കുറച്ച്
ഇത് വീട് പാർക്കല്ല, കല്യാണത്തിന് കുറച്ചാണെന്ന് പറയുന്നു.
വലുതായി പോയില്ലേ
ഇതവര് എക്സ്ട്രാ വെച്ചാണ് തോന്നുട്ടാ.
ഇതുണ്ടല്ലേ ഇങ്ങനെ സ്റ്റേജില്ലേ കുഞ്ഞു.
അല്ല, ഇത് നമുക്ക് അറിയൂല, ഡെക്കോ ചെയ്തവര് വെച്ചാണോന്ന് അറിയില്ല.
ആ ഇത് വേണം നമ്മ ഇങ്ങനെ നീട്ടിയിട്ട് വേണമെങ്കിൽ നമ്മളെ ആൾക്കാരോട് പറഞ്ഞാൽ അവിടെ വരെ ആക്കും, മനസ്സിലായില്ലേ? അങ്ങനെ ഇതിങ്ങനെ ഇതേമാതിരി സ്റ്റേജ് ഇങ്ങനെ ഡെക്കറേറ്റ്, അപ്പൊ നമ്മളിങ്ങനെ കയറിപ്പോവും. ഓ ഇത് ഭയങ്കര രസമുണ്ട് അല്ലേ? നല്ല നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് ഒന്നുകൂടി കല്യാണം കഴിക്കണം ഇങ്ങനെ സ്ഥലത്തുനിന്ന്.
വേണ്ട,
സീറ്റും കൊള്ളാം കേസ്. ആ കുഞ്ഞിന്റെ കല്യാണം ആയിരിക്കുന്നു. ഓ സ്റ്റേജ് മേൽ നിന്നിട്ട് എന്ത് ഭംഗിയാണ്.
ആ അവിടുന്ന് റീൽസ് ചെയ്തെന്നാല്
ഓ അടിപൊളി അടിപൊളി.
ഞാൻ എന്റെ കല്യാണത്തിന് കളിക്കും.
ഓല് ആ അതെ,
ഈ സാധനങ്ങൾ മൊത്തം എക്സ്ട്രാ കേട്ടോ. നമുക്ക് ഈ ഹാള് മാത്രമേ കിട്ടുള്ളൂ, ഈ ഹാള് മാത്രമേ കിട്ടൂ. ബാക്കിയൊക്കെ നമ്മൾ എക്സ്ട്രാ വെക്കണം കുഞ്ഞുമോളെ, എല്ലാ സാധനങ്ങളും.
അതന്നെ എനിക്കത് നമുക്ക് അങ്ങനെ ചെയ്യാം.
നമുക്ക് വേണ്ടത് ചെയ്താ മതി.
പക്ഷെ ഇതിൻ്റെ ഒരു ഭംഗി എന്താ പറയുക, ഈ ലൈറ്റ് ഭയങ്കര ഇതിനൊരു ഭംഗി കൊടുക്കുന്നുണ്ട്.
അത് പറഞ്ഞത് ലൈറ്റ് ഒരു വല്ലാത്തൊരു ഭംഗി.
അതെ, അത് ഭയങ്കര സാധനം. ഇപ്പം ഇവിടുത്തെ ഡെക്കറേഷൻ്റെ ആൾക്കാർ സെറ്റ് ചെയ്താട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ എണീറ്റ് അങ്ങോട്ട് പോവാണോ എന്താണ് അതിൻ്റെ ഒരു സംഭവം എനിക്കറിയില്ല. കുഞ്ഞോ, ഇതിപ്പോ എന്തിനാണെന്ന് എനിക്ക് വലിയൊരു ഐഡിയ ഇല്ല, ബട്ട് ഇത് ഇവിടെ ഉണ്ട്.
അത് ഓരോ തീമാ. ചില ആൾക്ക് ചിലപ്പോ എനിക്ക് തോന്നുന്നു ഒരു ടൈമിൽ തന്നെ ചിലപ്പോ നിക്കാ ഇത് നടത്തും, ചിലപ്പോ നിക്കാ സെക്ഷൻ ഇവിടെ ഇരിക്കും. അല്ലെങ്കിൽ ആ ഞാൻ കണ്ടിണേ നിക്കാല് പെണ്ണ് ഇവിടെ ഇരിക്കും, പെണ്ണുങ്ങൾക്ക് പറ്റില്ലല്ലോ അവിടെ, പെണ്ണ് ഇവിടെ ഇരിക്കും.
നിക്കാ സെക്ഷൻ ഇവിടെ ഒന്നല്ല. എന്ത്? ആ ആ ആ ആ ഓ അതെ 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 അതെ, ശരി ശരി.
എന്നിട്ട് ആളവിടെ ഞാൻ ഇത് റീലി എടുത്ത് ഈ സ്ഥലമാണോ ആ റീല്
പെണ്ണ് ഇവിടെ ഇരുന്നിട്ട് നിക്കാഹ് ചെയ്യുന്നത് കാണും.
ഇങ്ങനെ കാണും. അത് നല്ലൊരു സംഭവമല്ലേ?
ഓ, അതിന് ശേഷം oh this is good right, this is good, yeah come on, this good, yeah.
അത് നല്ലൊരു സംഭവമല്ലേ ഈ ഐഡിയ?
ഇതാട്ടോ.
റെഡി ആവാൻ
Okay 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 okay. ഈ സെയിം സാധനം തന്നെ അല്ലേ? ഓക്കെ.
എവിടെ
ഡ്രസ്സിങ്ങും
ഇത് ലേഡീസിന്റെ ജെൻസിന്റെ.
ഓ, ഇങ്ങനത്തെ റൂമൊക്കെ ഉണ്ടല്ലേ?
എങ്ങനെ ആക്കാം ഇത്? പിന്നെ ഇതുപോലെ
എന്ത് ബ്രോ?
ഇങ്ങനത്തെ റൂമൊക്കെ ഉണ്ടല്ലേ?
ആ
ഉറങ്ങിക്കോട്ടെ.
റെഡി ആവാന് ചെക്കിനെ പിന്നെ റെഡി ആവണ്ടേ,
അതൊക്കെ കാണുന്ന
അപ്പൊ വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്.
എടുത്ത് എടുത്ത്.
മേക്കപ്പ് ചെയ്യാ, റെഡി ആവാ,
അല്ല, ഇത്
യാ യെസ്, അതാണ് മെയിൻ, അതാണ് നമുക്ക് വേണ്ടത്.
അതാണല്ലോ മെയിൻ സംഭവം. അത് നമുക്ക് വേണമല്ലോ. ഇതേപോലത്തെ ഒന്ന് അപ്പുറത്തുണ്ടാവും അല്ലേ?
നമ്മളെ കുട്ടിക്ക് മേക്കപ്പ് വേണ്ട ഗൈസ്. അപ്പൊ ഇത് ഫുഡ് സെക്ഷൻ ആട്ടോ, ഇതിന് സെപ്പറേറ്റ് ഫുഡ് സെക്ഷൻ ആട്ടോ.
ഒരു ഹാളന്നെ,
ആ ഓ
ഇത് വലിയ ഹാളാണല്ലോ.
ഓ my God, ഇത് ഒരു ഒന്നൊന്നര പരിപാടി കേട്ടോ കുഞ്ഞ്.
ഇത് സെറ്റപ്പ്
ആ അതൊക്കെ ചെറു ചെറുതുണ്ട്. ഇവിടെ എന്താ അവസ്ഥ നോക്കിയാ, ഇതൊക്കെ വലുതാണ്, ഇതൊക്കെ വലിയ പരിപാടി കാണിക്കുന്ന സെറ്റപ്പാ.
ഒക്കെ ഉണ്ടാവൂലേ?
ഓക്കെ, ആ ഗ്രീൻ റൂം ഒക്കെ ഇതറേ ബ്രോ, can I see?
അതൊക്കെ അവിടെ അതിനുള്ളിലുണ്ടാവും.
Okay, green room കൂടി ഒന്ന് കാണാം. അതുണ്ടാവും, പക്ഷെ നമുക്ക് കാണണല്ലോ, എല്ലാം നമുക്ക് നോക്കണല്ലോ, എന്നിട്ട് ഡിസൈഡ് ചെയ്യണ്ടേ.
അല്ല എന്നാലും നോക്കണം. കാരണം
വലുത് ഇത് വലിയൊരു സെറ്റപ്പുള്ള പരിപാടിയാ.
ഇതന്നെ വേറൊരു കല്യാണ ഹാളാണ് ഇത്.
ആ അതെ അതെ, കുറെ കൊള്ള ഗൈസ്, ഇത് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ നിങ്ങൾ താഴത്ത് കമന്റ് ഏത് ഹാള് വേണമെന്ന്. ഇതിന്റെ റേറ്റ് ചിലപ്പോൾ ലക്ഷങ്ങളായിരിക്കും, റേറ്റ് ഭയങ്കര ലക്ഷങ്ങളായിരിക്കും.
എനിക്ക് ലൈറ്റ് സെറ്റപ്പ്
അത് നമുക്ക് ചോദിച്ചിട്ടറിയാം. ഡോക്ടർ നാളെ കല്യാണം കഴിക്കാനുള്ള പ്ലാനാ കഴിച്ചു ഞങ്ങളത് കണ്ടപ്പോ.
അതെന്താ റൂം? എന്താണ് സംഭവം?
അത് ചിലപ്പോൾ മേക്കപ്പിന്റെ സാധനങ്ങളും അതൊക്കെ ആയിരിക്കും. സോ നമ്മളെങ്ങനെ എന്താ പറയാ, അവിടുത്തെ ഹോളും കാര്യങ്ങളൊക്കെ കണ്ട് ഞങ്ങൾ രണ്ടാമത്തെ സ്ഥലത്ത് പോയില്ല. അവിടെ 3 ഹാളാട്ടോ നിങ്ങൾ കണ്ടത്, 3 സെപ്പറേറ്റ് ഹാൾസാണ്. പക്ഷെ ഞങ്ങൾ ഒന്ന് ഡിസൈഡ് ചെയ്തിട്ടുണ്ട്, നമുക്ക് എന്താ പറയുക ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നമുക്ക് ഞങ്ങളെ കാര്യങ്ങൾ നടക്കാൻ. പിന്നെ എൻ്റെ ഗെറ്റ്സ് മൊത്തം വരുന്നത് കാലിക്കറ്റിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ അവർ ട്രെയിൻ ഇറങ്ങിയിട്ട് വരുന്നതും അവർ ബസ് വരുന്നത് അങ്ങനെ കുറേ ടൂറിസ്റ്റ് ബസ്സിലൊക്കെ ആക്കി വരും. സോ അത് കുറേ കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മളൊരു ഹാൾ എടുക്കുന്നത്. ഇപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്ത് പോയി നോക്കിയാണ് എനിക്ക് പേഴ്സണലി രണ്ട് ഹാളും ഇഷ്ടപ്പെട്ട്. ഒന്നാമത്തെ നമ്മളെ കയ്യിൽ ഒതുങ്ങുന്ന തരത്തിലുള്ള ഹാളാണ്, നമുക്ക് ഡെക്കറേറ്റ് ചെയ്താലും നല്ല ഭംഗിയിൽ ചെയ്യാൻ കഴിയും, ഹ്യൂജ് അല്ല. രണ്ടാമത്തെ കുറച്ച് ഭയങ്കര ഹ്യൂജാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ റേറ്റും ഭയങ്കര ഹ്യൂജ് ആണ്. ഓക്കെ, ഹാള് ഞാൻ ഇന്ന് കൺഫേം ആക്കും. പക്ഷെ നിങ്ങൾ വെഡിങ് ഡേന്റെ ആ സമയമാകുമ്പോൾ അത്ര ഹാൾ ഏതാണെന്ന് നിങ്ങൾ അറിയത്തുള്ളൂ, നേരത്തെ പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഹാളും അതിന്റെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും പേരും ഒക്കെ നമ്മൾ പറയും, എത്ര രൂപക്കാണ് എടുത്തത്, എല്ലാ കാര്യം നമ്മൾ പറയും. പക്ഷേ നമ്മൾ എടുക്കുന്ന ഹാള് നല്ലൊരു ബെസ്റ്റ് ഡെക്കറേഷന്റെ ആളെ കൊണ്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യിക്കണം. ഓക്കെ, സോ ഞാൻ അങ്ങനത്തെ ഒരു ഡെക്കറേഷന്റെ ആളുമായിട്ട് എന്താ പറയുക സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഏകദേശം ഒക്കെ ഉറപ്പിച്ച രീതിയിലാണ്, അപ്പം ഉറപ്പിച്ചിട്ടുണ്ടെന്ന് പറയാം. സോ അവരുമായിട്ട് നമ്മൾ നല്ല രീതിയിലുള്ള ഒരു നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നല്ല രീതിയിലായിരിക്കും നമ്മളതൊക്കെ ചെയ്യാൻ പോകുന്നത്. നല്ല ക്യൂട്ടായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് നമ്മളിങ്ങനെ കയറി വരുന്ന ഷോർട്സും വീഡിയോസും റീൽസൊക്കെ എടുക്കാനൊക്കെയാണ് പ്ലാന്. പിന്നെ കല്യാണത്തിന്റെ അന്ന് എനിക്ക് വ്ളോഗ് ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് അറിയില്ല ഗൈസ്, ക്യാമറ ഒക്കെ വേറെ ഏൽപ്പിക്കാം. എന്നാലും മാക്സിമം ഞാൻ വ്ളോഗ് ചെയ്യാൻ ശ്രമിക്കും ഗൈസ്. ഓക്കെ, എന്തൊക്കെ വന്നാലും വ്ളോഗിങ് വിട്ട് വേറെ പരിപാടിയില്ലല്ലോ, മാക്സിമം എല്ലാം വ്ളോഗ് ചെയ്യും. പിന്നെ കുറേ കാര്യങ്ങൾ സെറ്റാക്കണ്ട ഗൈസ്, കുറേ കാര്യങ്ങൾ സെറ്റാക്കാണ്ട് ആൾക്കാരുടെ കാര്യങ്ങൾ, എന്റെ ഡ്രസ്സ്, കോസ്റ്റ്യൂം, പിന്നെ എന്താ പറയുക വെഡ്ഡിങ് കോസ്റ്റ്യൂമിന്റെ ആൾക്കാർക്കൊക്കെ കൊളാബോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളെന്താ പറയുക എനിക്ക് മെയിൽ അയക്കാൻ, ഒഫീഷ്യൽ മെയിൽ ഇവിടെ കൊടുക്കുക. സോ നമുക്ക് നല്ല രീതിയിൽ കൊളാബും കാര്യങ്ങളൊക്കെ റീൽസൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ അതിനെപ്പറ്റി അതിലേക്കൊന്നും ഇറങ്ങിയിട്ടില്ല. നമുക്ക് നല്ലൊരാളെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അവരായിട്ട് ചെയ്യുന്നതാണ്. So yeah, that's it. അപ്പോൾ നമ്മളിട്ട വീഡിയോ ഇന്നലെ നമ്മൾ എന്താ പറയുക ഇത് മറ്റേ വീഡിയോ ഇട്ടിട്ടുണ്ട്, പെണ്ണുങ്ങളുടെ വീഡിയോ ട്രെൻഡിങ് നമ്പർ 1 ആണ് guys. Anyway, thank you so much for the love. Like ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ കാണാം. Okay, bye. കുറേ അപ്ഡേറ്റ്സ് വരും ഗൈസ്.